നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നടന്ന, അതായത് ഓഗസ്റ്റ് 8-ന് നടന്ന HSST junior teacher മലയാളത്തിന്റെ 20 GK ക്വസ്റ്റ്യൻസിന്റെ ഒരു ഡിസ്കഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന, അതായത് ഓഗസ്റ്റ് 8-ന് നടന്ന HSST teacher junior മലയാളത്തിന്റെ ഒരു 20 GK questions ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ 20 GK question, ബാക്കിയുള്ളത് അവരുടെ വിഷയ സബ്ജക്ട് വൈസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇനി എക്സാമിന് പോകുന്ന ആൾക്കാർ ഇതുകൂടി ഒന്ന് റെഫർ ചെയ്തിട്ട് പോവുക. ഏത് എക്സാമിനും LDC വരുന്നുണ്ട്, അവർ ഈ 20 GK questions കൂടെ ഒന്ന് റെഫർ ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, താഴെ പറയുന്നതിൽ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആര് എന്നാണ് ചോദിച്ചത്. Alladi Krishnaswamy Iyer, doctor BR Ambedkar, Jawaharlal Nehru, Indira Gandhi. അപ്പൊ താഴെ പറയുന്നവയിൽ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഇന്ദിരാഗാന്ധിയാണ്. അപ്പോ ഇത് ഭരണഘടനയെ പറ്റിയാണ്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാ എക്സാംസിനും ചോദിക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഇതുകൂടി ഒന്ന് റെഫർ ചെയ്തിട്ട് പോവുക. അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് പൗരന്മാർക്കുള്ള മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നതെന്നാണ് ചോദ്യം. ആർട്ടിക്കിൾ 14, 32, 25, 31. ഉത്തരം ബി ആർട്ടിക്കിൾ 25 ആണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് പൗരന്മാർക്കുള്ള മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്? ഉത്തരം ആർട്ടിക്കിൾ 25 ആണ്. അടുത്തതൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഭരണഘടനയിൽ അനുച്ഛേദം 356 പ്രകാരം രാഷ്ട്രപതിക്ക് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയും. തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്. രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്. ലോക്സഭയുടെ അധ്യക്ഷൻ ലോക്സഭയുടെ സ്പീക്കറാണ്. അപ്പൊ താഴെ പറയുന്നവയിൽ ശരി അല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ശരിയല്ലാത്തത് തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്. അതാണ് ശരിയല്ലാത്ത പ്രസ്താവന. തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്, അത് തെറ്റാണ്, തിരഞ്ഞെടുപ്പ് പ്രകാരമല്ല. ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം ഏതാ വെച്ചാൽ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന അനുച്ഛേദം 32-നെ വിശേഷിപ്പിച്ചത് ആര്? സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് PSCയുടെ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന അനുച്ഛേദം 32-നെ വിശേഷിപ്പിച്ചത് ആര് എന്നാണ് ചോദ്യം. ഉത്തരം ഡോക്ടർ BR Ambedkar ആണ്. അപ്പോ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അനുച്ഛേദം 32-നെ വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാല് ഡോക്ടർ BR Ambedkar ആണ്. അടുത്തത് താഴെ പറയുന്നവയിൽ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. സംസ്ഥാനങ്ങളുടെ പേരുമാറ്റൽ, സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭ രൂപീകരണം, നിർദ്ദേശക തത്വങ്ങൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട്. ഇതിലേതാണ് കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദ്യം. ഉത്തരം ഡി ആണ്, എയും ബിയും. സംസ്ഥാനങ്ങളുടെ പേരുമാറ്റൽ, സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭ രൂപീകരണം, ഇത് രണ്ടുമാണ് കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത്. അടുത്ത ചോദ്യം, 2025 വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്ര ദിവസത്തിനകം ലഭിക്കണം എന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്? 30, 11, 40, 15. ഉത്തരം 30 ദിവസമാണ്. 2025 വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്ര ദിവസത്തിനകം ലഭിക്കണമെന്നാണ് 30 ദിവസം. വിവരാവകാശം എല്ലാത്തിനും ചോദിച്ചിരുന്നു. ഇപ്പൊ നടക്കുന്ന എല്ലാ എക്സാംസിനും ഖാദി, LDC, TVM ഉൾപ്പെടെയുള്ള എല്ലാ എക്സാമിനും വിവരാവകാശം ചോദിച്ചിരുന്നു. അപ്പൊ ഇനി പോകുന്നവരത് നോക്കിയിട്ട് പോവുക. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്നാണ്? ഹരിനായർ, ഹീരാലാൽ സമാരിയ, യശ്വർദ്ധൻ കുമാർ സിൻഹ, പാലാട്ട് മോഹൻദാസ്. ഉത്തരം ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ചോദിച്ചത് സംസ്ഥാനമല്ല, അപ്പോൾ ഹീരാലാൽ സമാരിയാണ്. കേരളമാണെങ്കിൽ ഹരിനായരായിരിക്കും. ഇപ്പോഴത്തെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്ന് ചോദിച്ചാൽ ഹീരാലാൽ സമാരിയാണ്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ LDCക്കും ചോദിച്ചിരുന്നു. 2013 ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സംസ്ഥാന ഗവൺമെന്റിന്റെ ചുമതലകൾ എന്തെല്ലാമെന്നാണ് ചോദ്യം. സുതാര്യവും ഉത്തരവാദിത്തപൂർണവുമായ ഭക്ഷ്യധാന്യ വിതരണം ഉറപ്പുവരുത്തുക, പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യധാന്യങ്ങളുടെ കൃത്യമായ വിതരണം ഉറപ്പുവരുത്തുക, ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പുവരുത്തുക, മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. ഉത്തരം ബി ആണ്. എയും ബിയും ആണ്. സുതാര്യവും ഉത്തരവാദിത്തപൂർണവുമായ ഭക്ഷ്യധാന്യ വിതരണം ഉറപ്പുവരുത്തുക, പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യധാന്യങ്ങളുടെ കൃത്യമായ വിതരണം ഉറപ്പുവരുത്തുക. ഇത് രണ്ടുമാണ് ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സംസ്ഥാന ഗവൺമെന്റിന്റെ ചുമതല എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ ഗുണഭോക്താവ് ആരെന്നാണ് ചോദ്യം. വീടുള്ള പട്ടികജാതി പട്ടികവർഗ യുവാക്കൾ യുവതികൾ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വരുന്ന വീടുള്ള യുവതി യുവാക്കൾ, വീടുള്ള പിന്നോക്ക വിഭാഗത്തിലെയും യുവതി യുവാക്കൾ, വീടുള്ള എല്ലാ വിഭാഗത്തിലെയും യുവതി യുവാക്കൾ. ഉത്തരം ഡി ആണ്. വീടുള്ള എല്ലാ വിഭാഗത്തിലെയും യുവതിയും യുവാക്കളും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ ഗുണഭോക്താവാണ്. വീടുള്ള എല്ലാ വിഭാഗത്തിലെയും യുവതി യുവാക്കളാണ്. അടുത്ത 2005 ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നത് നിയോഗിച്ചിട്ടുള്ള അധികാരി ആരെന്നാണ് ചോദ്യം. വനിതാ കമ്മീഷൻ, ജില്ലാ മജിസ്ട്രേറ്റ്, സംസ്ഥാന പോലീസ് മേധാവി, മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ ഗാർഹിക പീഡനം എന്തായാലും നോക്കിയിട്ട് പോവുക, എല്ലാ എക്സാംസിനും വരുന്നുണ്ട്. അപ്പോൾ 2005 ഗാർഹിക പീഡന നിയമപ്രകാരമുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ജില്ലാ മജിസ്ട്രേറ്റ് ആണ്. താഴെ പറയുന്നതിൽ കാർഷിക വിപ്ലവം ഏതെന്നാണ് ചോദിക്കുന്നത്. നിവർത്തന പ്രക്ഷോഭം, മലബാർ ലഹള, ചാന്നാർ ലഹള, കുറിച്യ കലാപം. ഉത്തരം ഡി ആണ്, കുറിച്യ കലാപം കാർഷിക വിപ്ലവമാണ്. ബാക്കിയൊന്നും കാർഷിക വിപ്ലവമല്ല, കുറിച്യ കലാപമാണ് കാർഷിക വിപ്ലവം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെടാത്തത് ഏതെന്നാണ്? ആത്മോപദേശ ശതകം, വേദാന്ത സംഗ്രഹം, അദ്വൈത ചിന്താ പദ്ധതി, ദർശനമാല. ഉത്തരം ബി ആണ്.
ബി ആൻഡ് സി, വേദാന്ത സംഗ്രഹം, അദ്വൈത ചിന്താ പദ്ധതി. ഇത് രണ്ടുമാണ് ബന്ധമല്ലാത്തത്. ആത്മോപദേശ ശതകവും ദർശനമാലയുമാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടത്. അടുത്ത ചോദ്യം, സാധുജന പരിപാലന സംഘം രൂപീകരിച്ച വർഷമാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയാം, 1907 ആണ്. താഴെ പറയുന്നവയിൽ നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാത്തതാരെന്നാണ്? K C Kesavan, Mannath Padmanabhan, P K Kunju, N V Joseph. ഉത്തരം മന്നത്ത് പത്മനാഭനാണ്. നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാത്തതാരെന്നാണ് ചോദ്യം. മന്നത്ത് പത്മനാഭനാണ് ആൻസർ. അടുത്തത്, കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ആദ്യ തൊഴിലാളി പ്രസ്ഥാനം ഏതെന്നാണ്? അഖിലേന്ത്യാ Trade Union Congress, Thiruvithamkoor Labour Association, Thirukochi Labour Association, Kochi Port Labour Union ആണ്. ഉത്തരം തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ ആണ് ഉത്തരം. ആദ്യ തൊഴിലാളി പ്രസ്ഥാനമാണ് കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട്. അടുത്ത, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപ അധ്യക്ഷൻ ആരെന്നാണ്? സുമൻ ബറിയാണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപ അധ്യക്ഷൻ ആരെന്ന് വെച്ചാൽ സുമൻ ബറിയാണ്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലിക അവകാശത്തിൽ ഉൾപ്പെടുത്തിയത്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലിക അവകാശത്തിൽ ഉൾപ്പെടുത്തിയതെന്നാണ് ചോദ്യം. ഭേദഗതി 86, 42, 76, 104. ഉത്തരം 86 ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതാണെന്നാണ്? 98, 2008, 88, 2006. ഉത്തരം ബി ആണ്, 2008. കേരളത്തിൽ തണ്ണീർത്തട നിയമം നിലവിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ 2008 ആണ്. kerala സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പഴശ്ശിരാജ. എല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആണ്, പഴയ PSC question ആണ്. kerala സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. SNDP യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയാണ്. SNDP യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആരെന്നാണ് ചോദ്യം. ഉത്തരം N കുമാരനാശാനാണ്. SNDP യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആരാണ്? കുമാരനാശാനാണ്. അപ്പൊ ഇത്രയാണ് HSSCയിൽ ചോദിച്ച 20 GK questions. അപ്പൊ നിങ്ങൾ അടുത്ത എക്സാമിന് പോകുന്നവര് ഇതൊന്ന് റെഫർ ചെയ്ത് ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് പോവുക. ഏത് എക്സാമിന് പോകുന്നവരായിരിക്കും പോയാലും, ഏത് എക്സാം ആയാലും ഇതൊന്ന് വർക്കൗട്ട് ചെയ്തിട്ട് പോവുക. അപ്പൊ thank you.